നമസ്കാരം. തൊടുപുഴയിലെ ആ കുരുന്നിനെ ഓർത്തു മലയാളികൾ കണ്ണുനീർ തുടച്ചതേയുള്ളൂ. ഇപ്പോഴിതാ മറ്റൊരു കുരുന്നുകൂടി മരണത്തോട് മല്ലിട്ട് ആശുപത്രി കിടക്കയിൽ കഴിഞ്ഞുകൂടുന്നു. ആലുവയിൽ കുഞ്ഞിനെ മർദ്ദിച്ച് മൃതപ്രായയാക്കിയത് പെറ്റമ്മ തന്നെയാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. 3 വയസ്സു പ്രായമുള്ള കുഞ്ഞിനെ മർദ്ദിച്ചത് അമ്മയാണെന്ന് പോലീസ് പറഞ്ഞു. കുട്ടിയുടെ ജാർഖണ്ഡുകാരിയായ മാതാവ് കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. യുവതിയുടെ അറസ്റ്റ് പോലീസ് ഉടൻ രേഖപ്പെടുത്തും. കുഞ്ഞിനെ മർദ്ദിച്ചു മൃതപ്രായനാക്കിയ മാതാപിതാക്കൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിരുന്നു. ബാലനീതി നിയമപ്രകാരവും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അനുസരണക്കേടിന് ശിക്ഷിച്ചതാണെന്ന് അമ്മ പോലീസിനോട് പ്രതികരിച്ചു. അമ്മയെയും അച്ഛനെയും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് മാതാവിന്റെ അടിയേറ്റാണ് കുഞ്ഞ് ഗുരുതരാവസ്ഥയിലായതെന്ന് വ്യക്തമായത്. അയൽവാസികളുടെയും ഡോക്ടർമാരുടെയും വിശദമായ മൊഴി രേഖപ്പെടുത്തും. ആലുവയിലെ കുട്ടി നേരിട്ടത് തുടർച്ചയായ ക്രൂരമർദ്ദനമെന്നാണ് കമ്മീഷണർ പ്രതികരിച്ചത്. ചട്ടുകം പഴുപ്പിച്ചു പൊള്ളിച്ചുവെന്നും കട്ടിയുള്ള തടി കൊണ്ട് തലയ്ക്കടിച്ചുവെന്നും പോലീസ് വിശദീകരിച്ചു. Kochi city police commissioner S സുരേന്ദ്രനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. രാത്രി ശസ്ത്രക്രിയ നടത്തിയെങ്കിലും തലച്ചോറിലെ രക്തസ്രാവം നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. അമ്മയുടെ കയ്യിൽ നിന്നും വീണു പരിക്കേറ്റെന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ പിതാവ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. തലയോട്ടിയിൽ പൊട്ടലും ശരീരമാസകലം പൊള്ളലുമേറ്റ പാടുകളുള്ള കുട്ടി അതീവ ഗുരുതരാവസ്ഥയിലാണ്. കാലുകൾക്കും പരിക്കുകളുണ്ട്. സംശയം തോന്നിയ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകൾ പഴക്കം ചെന്നതാകാം എന്നാണ് ഡോക്ടർമാരുടെ സംശയം. കുട്ടിയുടെ പരുക്ക് ഗുരുതരമാണെന്ന് ബോധ്യപ്പെട്ടതോടെ ഉടൻ തന്നെ കുട്ടിയെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയെങ്കിലും അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. സംശയാസ്പദമായ സാഹചര്യത്തിൽ തലയ്ക്കു പരിക്കേറ്റ 3 വയസ്സുകാരനെ ഇന്നലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കെട്ടിടത്തിൽ നിന്നും വീണു എന്ന് പറഞ്ഞാണ് മാതാപിതാക്കൾ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത്. മുറിവേറ്റ പാടുകൾക്ക് പുറമെ കുഞ്ഞിന്റെ ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകളും കണ്ടതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ പോലീസിലും CHILD ലൈനിലും വിവരമറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണം പുരോഗമിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച അല്പസമയത്തിനകം കുഞ്ഞിനെ ഇവിടെ നിന്നും മാറ്റണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വെന്റിലേറ്ററിലുള്ള കുഞ്ഞിനെ മാറ്റാൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ല. കുഞ്ഞിന്റെ പരിക്കുകൾ സംബന്ധിച്ച് രക്ഷിതാക്കൾ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലായിരുന്നുവെന്ന് ആശുപത്രി അധികൃതർ വിശദമാക്കി. വീടിന്റെ ടെറസിൽ നിന്നും വീണാണ് കുഞ്ഞിന് പരിക്കേറ്റതെന്നായിരുന്നു ആശുപത്രിയിലെത്തിച്ച മാതാപിതാക്കളുടെ അവകാശവാദം. ഈ മാസം 6-ന് തൊടുപുഴയിൽ അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂര പീഡനത്തിനിരയായി 7 വയസ്സുകാരൻ കൊല്ലപ്പെട്ടതാണ്. നീണ്ട 10 ദിവസം വെന്റിലേറ്ററിൽ മരണത്തോട് മല്ലിട്ട ശേഷമാണ് കേരളത്തിന്റെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തിക്കൊണ്ട് ആ 7 വയസ്സുകാരൻ മരണത്തിനു കീഴടങ്ങിയത്. മാതാവിന്റെ സുഹൃത്ത് നടത്തിയ മർദ്ദനത്തിൽ കുട്ടിയുടെ തലയോട്ടി പൊട്ടുകയും തലച്ചോറ് പുറത്തുവരികയും ചെയ്തിരുന്നു. ആ അമ്മയുടെ സുഹൃത്തായ യുവാവിന്റെ ക്രൂരമർദ്ദനത്തിൽ തലയോട്ടി പൊട്ടിയ നിലയിലാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സമാനമായ രീതിയിലാണ് ഇപ്പോൾ ആലുവയിൽ 3 വയസ്സുകാരൻ മരണത്തോട് മല്ലിടുന്നത്.